സ്വാഗതം ഔട്ട് ഓഫ് ഫോക്കസിലേക്ക്. സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയുമൊക്കെ അതിരൂക്ഷമായ ആക്രമണങ്ങൾക്കും വിമർശനങ്ങൾക്കും എതിർപ്പുകൾക്കുമിടയിൽ വെട്ടേറ്റ empuraan തിയേറ്ററിലെത്താൻ പോവുകയാണ്. റീ എഡിറ്റഡ് വേർഷൻ നാളെ പ്രദർശനത്തിനെത്താൻ പോകുന്നു. ഇരുപത്തിനാല് വെട്ടുകളുണ്ട് എമ്പുരാനിൽ എന്നാണ് അറിയുന്നത്. അതിൽ പ്രധാനമായി എതിർപ്പുയർന്നത് വില്ലന്റെ പേരുമായി ബന്ധപ്പെട്ടായിരുന്നു. വില്ലന്റെ പേര് ബജ്രംഗി എന്നത് മാറ്റി ബൽദേവ് എന്നാക്കി മാറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ സിനിമയിലുടനീളമുള്ള സ്ത്രീകൾക്കെതിരായ അതിക്രമം പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട് എന്നറിയാൻ കഴിയുന്നു. എൻ ഐ എ പരാമർശമടക്കം സിനിമയിൽ നിന്ന് നീക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരുപത്തിനാല് മാറ്റങ്ങളുമായി റീ എഡിറ്റഡ് empuraan എത്താൻ പോവുകയാണ് തിയേറ്ററുകളിൽ. പക്ഷേ ഇപ്പോഴും ഈ വിവാദങ്ങൾക്കിടയിലും നിറഞ്ഞ സദസ്സോടുകൂടി പ്രദർശനം തുടരുകയാണ് empuraan. ഈ വിവാദങ്ങളൊന്നും തന്നെ സിനിമയെ ബാധിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അഞ്ച് ദിവസത്തിനിടെ ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയിരിക്കുകയാണ് empuraan. mohanlal തന്നെയാണ് ഈ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് പോസ്റ്റിട്ടിരിക്കുന്നത്. അതിനിടെ ഇന്നിപ്പോൾ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയുണ്ടായിട്ടുണ്ട്. യാതൊരു സമ്മർദ്ദത്തിനും അടിമപ്പെട്ടല്ല റീ എഡിറ്റ് ചെയ്തത്, സിനിമ റീ എഡിറ്റ് ചെയ്തത്. അത് പലരെയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ മാറ്റങ്ങൾ എന്നാണ് ആന്റണി പെരുമ്പാവൂരിന്റെ പ്രതികരണമുണ്ടായത്. എല്ലാവരും അണിയറ പ്രവർത്തകർ ഒരുമിച്ചെടുത്ത തീരുമാനമാണോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ തന്നെയാണ്, എല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനം തന്നെയാണ്. പക്ഷേ നിർമ്മാതാവ്, ക്ഷമിക്കണം, തിരക്കഥാകൃത്ത് മുരളി ഗോപിക്ക് ഇക്കാര്യത്തിൽ എതിർപ്പുണ്ടോ അതൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിലാണെങ്കിൽ വ്യക്തമായ ഒരു മറുപടി ആന്റണി പെരുമ്പാവൂർ നൽകിയിട്ടില്ല. കാരണം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള മോഹൻലാലിന്റെ പോസ്റ്റ് അത് ഷെയർ ചെയ്യാത്തത് മുരളി ഗോപി മാത്രമായിരുന്നു. ബാക്കി എല്ലാവരും അത് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വിവാദങ്ങൾ ഇങ്ങനെ എമ്പുരാനെ ചുറ്റിപ്പറ്റി തുടരുകയാണ്. അതുതന്നെയാണ് ഇന്ന് ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. അജിംസ്, എത്രയൊക്കെ വെട്ടിമാറ്റിയാലും ഇനിയിപ്പോൾ ആളുകൾ സംസാരിക്കാൻ പോകുന്നത് ആ വെട്ടിമാറ്റിയ ഭാഗത്തെക്കുറിച്ച് തന്നെയായിരിക്കും.
empuraan എന്ന സിനിമ അതൊരു കമേഴ്ഷ്യൽ മാസ് മസാല മൂവിയാണ്. അതായത് ആളുകൾ ഇടിച്ചു കയറി കാണുക, ഫസ്റ്റ് ദിനം തന്നെ ഫാൻസിനെ ആഘോഷിക്കുക, അത്തരമൊരു പ്രൊഡക്റ്റാണത്. അപ്പോൾ ആ പ്രൊഡക്റ്റിൽ സമകാലികമായ അല്ലെങ്കിൽ നമ്മുടെ കണ്ടംപററി ഹിസ്റ്ററിയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയം അതിൽ കൊണ്ടുവരികയും അത് വിവാദമാവും എന്ന് ഉറപ്പുള്ളവർ തന്നെയാണ് ആ സിനിമയുടെ നിർമ്മാതാക്കൾ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയെ, സിനിമയുടെ കച്ചവടത്തെ, ആ പ്രൊഡക്റ്റിൻ്റെ കച്ചവടത്തെ അത് മോശമായി ബാധിക്കും എന്ന് ആശങ്കയുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവരത് അതിൽ ഉപയോഗിക്കില്ല. കാരണം അത്രയും ഹ്യൂജ് ബഡ്ജറ്റുള്ളൊരു സിനിമയാണത്. അപ്പോൾ ഇവർക്കൊരു പ്ലാൻ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ഇതിൻ്റെ നിർമ്മാതാക്കൾക്കും തിരക്കഥാകൃത്തിനും സംവിധായകനും അവർക്ക് ആ സിനിമയെക്കുറിച്ചൊരു പ്ലാൻ ഉണ്ടാവും. ഇല്ലയെന്ന് ഞാൻ കരുതുന്നില്ല. അതൊരു എന്താണ് ആർട്ട് ഹൗസ് മൂവിയോ ഒരു സമാന്തര സിനിമയോ അല്ല, ഒരു കച്ചവട സിനിമയാണ്. അപ്പോൾ ആ കച്ചവട സിനിമയിൽ അത്രയും ഇൻഫ്ലൈമബിളായ ഒരു കണ്ടംപററി ഹിസ്റ്ററിയിൽപ്പെടുന്ന വളരെ കോൺട്രവേഴ്ഷ്യലായ ഒരു സബ്ജക്റ്റ് കൊണ്ടുവരുമ്പോൾ അതുണ്ടാക്കാൻ പോകുന്ന അലയൊലികളെക്കുറിച്ച് ഒരു ബോധവും ഇല്ലാത്ത ആളാണ് mohanlal. നമ്മുടെ മേജർ രവി പറയുന്ന പോലെ അദ്ദേഹം കഥ അറിഞ്ഞിട്ടില്ല, ആ പറ്റിക്കപ്പെടുക.
പറ്റിക്കപ്പെട്ടു.
അതായത് mohanlal മണ്ടനാണ് എന്നാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. അങ്ങനെയല്ല, മോഹൻലാലിനും പൃഥ്വിരാജ് സുകുമാരനും മുരളി ഗോപിക്കും ആന്റണി പെരുമ്പാവൂരിനും ഈവൻ ഗോകുലം ഗോപാലനും, അദ്ദേഹമാണ് ഈ സിനിമയെ ശരിക്കും ഫിനാൻസ് ചെയ്യുന്നത്. അദ്ദേഹത്തിനും അറിയാം ഇതിലെന്താണ് കണ്ടന്റ് എന്നുള്ളത്.
അപ്പോൾ ഇത് ഇത് വിവാദമാവാൻ സാധ്യതയുണ്ട്. ആ വിവാദമായി കഴിഞ്ഞാൽ അവർക്കൊരു പ്ലാൻ ബി സ്വാഭാവികമായിട്ടുണ്ടാവും. ആ പ്ലാൻ ബി ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്ലാൻ ബി പ്രകാരം അതിൽ നടന്ന കട്ടുകൾ പതിനേഴോ ഇരുപത്തിനാലോ എത്ര കട്ടാവട്ടെ, ആ കട്ടുകൾ ആ സിനിമയുടെ സോളിനെ നഷ്ടപ്പെടുത്തുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ ആ സിനിമ കണ്ട ആളെന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ ബാബു ബജ്രംഗിയുടെ പേര് ഇനിയിപ്പോൾ നരേന്ദ്രഭായ് എന്നിട്ടാലോ, അല്ലെങ്കിൽ ബാബു ബജ്രംഗിയുടെ പേര് ഇനി വേറെ എന്തെങ്കിലും അമിത്ഷാ എന്ന് പേരിട്ടാലോ, അല്ലെങ്കിൽ ബാബു ബജ്രംഗിയെ ഇനി മദർ തെരേസ എന്ന് വിളിച്ചാലോ, ആ പ്രമേയം അതിൽ നിന്ന് പോകുന്നില്ല. ആ സിനിമയുടെ കോർ പ്രമേയം അതിൽ നിന്ന് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ആ കാണുന്ന ആളുകൾക്ക് അതെന്താണെന്ന് മനസ്സിലാവുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യം, ഈ സിനിമ തിയേറ്ററിലെത്തിയപ്പോൾ തന്നെ ഇത് സിനിമ എഴുതിയ മുരളി ഗോപി എന്താണ് ഉദ്ദേശിച്ചത്, അത് സക്സസ്ഫുള്ളായി കഴിഞ്ഞു. മുരളി ഗോപി ഉദ്ദേശിച്ചത് എന്താവും? ആ ഒരു പ്ലോട്ട് ആ സിനിമയിൽ കൊണ്ടുവരുന്നതിലൂടെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ജെൻ സി തലമുറ മറന്നുപോയ അല്ലെങ്കിൽ അവരറിയാത്ത ഒരു കണ്ടംപററി ഹിസ്റ്ററി, ആ കണ്ടംപററി ഹിസ്റ്ററിയെ വീണ്ടും ഫ്ലോട്ട് ചെയ്യുകയാണ് മുരളി ഗോപി അത് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് നോക്കൂ, നമ്മൾ ചുമ്മാ വെറുതെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്താണ്? എന്തായിരുന്നു ഗോധ്ര കലാപം? ആ റീൽസ് മുഴുവൻ അതിനെക്കുറിച്ചാണ്. ഗോധ്ര ട്രെയിൻ ബേണിംഗ് ഇൻസിഡൻറ്റ് എന്തായിരുന്നു, അതിനുശേഷം നടന്ന ഗുജറാത്ത് റയട്ട് എന്താണ്, ഇത് തന്നെയാണ്. അത് കഴിഞ്ഞൊരു ഇരുപത് വർഷമായി സംഘപരിവാർ അല്ലെങ്കിൽ ബി ജെ പി ജനം ചർച്ച ചെയ്യരുത്, ജനം ചിന്തിക്കരുത്, ജനം അതിനെപ്പറ്റി ഓർക്കരുത് എന്ന് ആഗ്രഹിച്ച കാര്യം ഇന്ന് പുതിയ തലമുറ ഇന്ന് വ്യാപകമായി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. വ്യക്തിപരമായി ഈ ജെൻസി ജനറേഷനിൽപ്പെട്ട കുറച്ചധികം പേർ എനിക്ക് വ്യക്തിപരമായിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഇതെന്താ സംഭവം, ഞാൻ പത്തിരുപത്തിനാല് വയസ്സ് വരെ ജീവിച്ചിട്ട് ഇതേക്കുറിച്ച് അറിഞ്ഞിട്ടേ ഇല്ലല്ലോ, ഇതെന്താണ് ഗുജറാത്തിൽ എന്താണെന്ന് നടന്നത് എന്ന് എന്നോട് ചോദിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഭാഗധേയത്തെ മാറ്റിമറിച്ച ഒരു വലിയ സംഭവത്തെക്കുറിച്ച് അറിയാത്ത വോട്ടർമാരാണ് നമ്മുടെ വോട്ടർമാരിൽ അൻപത് ശതമാനത്തിലധികം. അതൊരു ഭീതിപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്. അതായത് ഇന്നത്തെ ഇന്ത്യ എങ്ങനെ ഉണ്ടായി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എങ്ങനെ പ്രധാനമന്ത്രിയായി, ബി ജെ പി എങ്ങനെ അബ്സല്യൂട്ട് മെജോറിറ്റിയുടെ അധികാരത്തിലെത്തിയെന്ന് അറിയാത്തവരാണ് നമ്മുടെ വോട്ടർമാരിൽ അൻപത് ശതമാനം എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ഭീതിതമായൊരു സത്യമാണ്. പക്ഷേ സംഭവിച്ചതെന്താണ്? ഇന്ന് ആ തലമുറ മുഴുവൻ ഇത് എന്താണ് എന്ന് പഠിക്കുകയാണ്, എന്താണെന്ന് അറിയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ മുരളി ഗോപി അത് എഴുതിയതിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യം, സിനിമ തിയേറ്ററിലെത്തുകയും തിയേറ്ററിലെത്തി ഒന്നാം ദിവസം അതിനെതിരെ ഓപ്പോസിഷൻ ഉയർന്നപ്പോൾ, ക്രിറ്റിസിസം ഉയർന്നപ്പോൾ, അല്ലെങ്കിൽ ബഹിഷ്കരണാഹ്വാനം ഉയർന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം സഫലമായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, പ്രൊഡ്യൂസർമാരെക്കുറിച്ചും പ്രൊഡ്യൂസർമാരോടൊപ്പം തന്നെ ഉത്തരവാദിത്വമുള്ള ഡയറക്ടർക്കുമാണ്. അവരൊരു പ്ലാൻ ബി കണ്ടു, അവരൊരു കട്ട് പ്രഖ്യാപിക്കുന്നു, അവർ കട്ട് ചെയ്യുന്നു, വീണ്ടും സിനിമ ഇറക്കുന്നു. ഇപ്പോൾ ഇന്ന് നടന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അങ്ങനെ ഹൈക്കോടതിയിൽ പോയി ഈ സിനിമ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി പോയ ആൾ ബി ജെ പി തന്നെ പുറത്താക്കുകയാണ്. അതെന്തുകൊണ്ടാണ്?
അത് അതിനും വളരെ എന്താണ് ഓവർലാപ്പിംഗ് ആയിട്ടുള്ള കുറേ എലമെൻസും ഉണ്ട്. ഒന്ന്, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മോഹൻലാൽ, പൃഥ്വിരാജ് സുകുമാരൻ, മുരളി ഗോപി എന്ന മൂന്ന് വ്യക്തികളാണ്. അതിൽ മുരളി ഗോപി ഒരു അറിയപ്പെടുന്ന ആർ എസ് എസ് സപ്പോർട്ടറായിരുന്ന ഭരത് ഗോപിയുടെ മകനാണ്. മോഹൻലാൽ വളരെ എവിഡൻ്റായി, വളരെ വോക്കലായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു. രണ്ട്, അദ്ദേഹത്തിന് ആർ എസ് എസ്സുകാരുമായിട്ട് നല്ല അടുത്ത സൗഹൃദമുണ്ട്. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഒരു ട്ര വിശ്വശാന്തി ട്രസ്റ്റ്, ആ ട്രസ്റ്റിൽ Foundation, ആ ട്രസ്റ്റിൽ എന്തുണ്ട്, ആർ എസ് എസ്സുകാർക്ക് പങ്ക് ബന്ധമുണ്ട്.
Vishwashanti foundation. E E B മേനോനാണ് അതിൻ്റെ ചെയർമാനായിട്ടുണ്ടായിരുന്നത്.
യെസ് യെസ് അപ്പോൾ അങ്ങനെ സംഘം തങ്ങളുടെ ആൾ എന്ന് കരുതുന്ന മോഹൻലാൽ നായകനായ ഒരു സിനിമ സംഘത്തിൻ്റെ പ്രധാനപ്പെട്ട പൊളിറ്റിക്സിനെ എതിർത്തുകൊണ്ട് വരികയാണ്. പൃഥ്വിരാജ് സുകുമാരനായിട്ട് ഇപ്പോൾ സുകുമാരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛൻ, പൃഥ്വിരാജിൻ്റെ അച്ഛൻ ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കുന്ന ഫോട്ടോകൾ പങ്കുവച്ചുകൊണ്ടുള്ള പഴയ ബി ജെ പി നേതാക്കളുടെയൊക്കെ പോസ്റ്റുകൾ ഇപ്പോഴും ഇപ്പോൾ ഇപ്പോൾ വീണ്ടും അത് ഫ്ലോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം എന്താണ് സംഘപരിവാറിനോട് അനു അനുകൂല നിലപാടുള്ള ആളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ബോസ്റ്റ് ചെയ്യുന്ന ഒരുപാട് പോസ്റ്റുകൾ മുമ്പ് വന്നിട്ടുണ്ട്. അപ്പം എന്ന് മാത്രമല്ല, പൃഥ്വിരാജും ഇന്ദ്രജിത്തും ചെറുപ്പത്തിൽ ശാഖയിൽ പോയിട്ടുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് മല്ലികാ സുകുമാരനാണ്. മുമ്പേ അവർ പറഞ്ഞിട്ടുണ്ട്. മല്ലികാ സുകുമാരനാവട്ടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ മുൻനിർത്തിക്കൊണ്ട് ബി ജെ പി വോട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇറക്കിയ ആളാണ്. അപ്പോൾ മോഹൻലാൽ, പൃഥ്വിരാജ്, മുരളി ഗോപി എന്ന് സംഘം തങ്ങളുടെ ആളുകളെന്ന് കരുതുന്നവർ. പൃഥ്വിരാജിനെ പറ്റി ആ ഒരു പ്രശ്നമുണ്ട്. പൃഥ്വിരാജ് മുമ്പ് പലവട്ടം സംഘപരിവാർ പൊളിറ്റിക്സിനെതിരെ പരസ്യമായ രംഗത്ത് വന്നിട്ടുണ്ട്. അത് ലക്ഷദ്വീപ് വിഷയത്തിലാണെങ്കിലും സി എ പ്രൊട്ടസ്റ്റിലാണെങ്കിലും. അപ്പോൾ പോലും എന്താണ് ഒരു ഒരു കൈവിട്ടുപോയൊരു കുഞ്ഞാട്, വേണമെങ്കിൽ തിരിച്ചു കൊണ്ടുവരാവുന്ന കുഞ്ഞാട് എന്ന രീതിയിലാണ് ആർ എസ് എസ് ആർ പൃഥ്വിരാജിനെ കാണുന്നത്. പക്ഷേ ഈ സിനിമ ഇറങ്ങിയതോടെ എന്താണ് പൃഥ്വിരാജിനെ പൂർണ്ണമായി ജിഹാദിയാക്കി മാറ്റുകയും, ജിഹാദിയാക്കി മാറ്റുക മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭാര്യ സുപ്രിയയെ എന്താണ് വിളിക്കുന്നത്, അർബൻ നക്സൽ എന്നാണ് ബി ജെ പി വിളിക്കാൻ തുടങ്ങുന്നത്. അതായത് സുപ്രിയ അവരുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അവസാനം അയ്യപ്പനും കോശിയും എന്ന സിനിമയിൽ പൃഥ്വിരാജിൻ്റെ ഒരു ഡയലോഗ് ആഡ് ചെയ്യുക മാത്രമേ, എന്താണ് ആളറിഞ്ഞ് കളിക്കട, ആ ഡയലോഗ് എഴുതി അപ്പോഴത്തേക്ക് അത് ഞങ്ങളെ പറ്റിയാണ്, അത് എന്നെക്കുറിച്ചാണ്, ഞങ്ങളെക്കുറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് ജഗതിയെ പോലെ സംഘം രംഗത്ത് വരുവാണ്, അത് ഞങ്ങളെപ്പറ്റി പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് അവരെ അർബൻ നക്സലാക്കുന്നു.
ആളറിഞ്ഞ് കളിക്കട.
മല്ലികാ സുകുമാരൻ ഉപദേശിക്കുന്നു, മരുമോളെ നന്നാക്കാൻ വേണ്ടി ഉപദേശിക്കുന്നു. അപ്പോൾ ഒന്ന് എന്താണോ മുരളീഗോപി ഉദ്ദേശിച്ചത്, മുരളീഗോപി ഉദ്ദേശിച്ചത് ഇവിടെ സാധ്യമാവുകയാണ്. ഇതിൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മുരളീഗോപിയെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞു, ഭരത് ഗോപിയുടെ മകൻ എന്ന നിലയിൽ അത് നമ്മുടെ ആളാണ് എന്ന് മാത്രമല്ല, മുരളീഗോപി മുമ്പ് എഴുതിയിട്ടുള്ള കുറേ സിനിമകൾ കമ്മ്യൂണിസ്റ്റ് വിമർശനമാണ്. ഇപ്പോൾ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് പോലുള്ള സിനിമകൾ കമ്മ്യൂണിസ്റ്റ് വിമർശനമാണ്. ഈ അടുത്ത കാലത്ത് എന്നൊരു സിനിമയിൽ ഒരുപക്ഷെ മലയാളത്തിൽ ആദ്യമായി ഒരു ആർ എസ് എസ് ശാഖ ചിത്രീകരിക്കുന്ന ആ സിനിമയിലാണ്, ഈ അടുത്ത കാലത്ത് എന്ന സിനിമയിലാണ്. അതിലൊരു ഡയലോഗുണ്ട് ഒരു കഥാപാത്രത്തിന്, എനിക്ക് തോന്നുന്നത് പിഷാരടിയാണെന്ന് പറയുന്നത്, ഈ മണ്ണിനും ഈ കൊടിക്കും ഒരേ കളറാണ്, അതായത് കാവി കളറിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം അങ്ങനെ എന്താണ് സംഘത്തെ ബൂസ്റ്റ് ചെയ്യുന്ന, സംഘത്തെ അടയാളപ്പെടുത്തുന്ന ഒരു സിനിമ ആദ്യം വരുന്നത് ഈ അടുത്ത കാലത്ത് സിനിമയിലാണ്.
ഈ അടുത്ത
അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും മുരളി ഗോപി നമ്മുടെ ആളായിരിക്കും. പക്ഷേ മുരളി ഗോപി വളരെ കോംപ്ലിക്കേറ്റഡ് പേഴ്സണാലിറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ ഔട്ട്ലുക്ക് ഇതൊക്കെ സംഘത്തിന് പിടികൊടുക്കുന്ന ഒന്നല്ല എന്ന് പൂർണ്ണമായും സംഘപരിവാർ തിരിച്ചറിഞ്ഞത് ഈ സിനിമയോട് കൂടിയാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് ലെയറുകളുള്ള ഒരു സംഭവ വികാസങ്ങളാണ് നമ്മൾ കണ്ടു കടന്നു പോകുന്നത്. ഞാൻ പറയുന്നത് ഈ സിനിമ ഇത് എത്ര കോടി മുടക്കിയതാവട്ടെ, ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ മുന്നൂറ് കോടി മുടക്കിയതാവട്ടെ, ഈ സിനിമ കണ്ടംപററി ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരള കേരള പൊളിറ്റിക്സിൽ വളരെയധികം അലയൊലികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു ആർട്ട് ഹൗസ് മൂവിക്കോ, ഇപ്പം ഈ ഗുജറാത്ത് കലാപം പ്രമേയമായി വരുന്ന മുമ്പ് സിനിമകളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ടി വി ചന്ദ്രൻ്റെ സിനിമ കഥാവശേഷൻ, ഒരു പക്ഷേ ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ഗുജറാത്ത് കലാപത്തിൻ്റെ ഒരു ദൃശ്യം പോലും ചിത്രീകരിക്കാതെ എന്നാൽ ഗുജറാത്ത് കലാപം ത്രൂ ഔട്ട് പ്രമേയമാവുന്ന ഒരു സിനിമയായിരുന്നു കഥാവശേഷൻ. വളരെ ടച്ചിങ് ആയിട്ടുള്ള സിനിമയാണ്. പക്ഷേ ആ സിനിമയ്ക്ക് പോലും ഉണ്ടാക്കാൻ കഴിയാത്ത ഇമ്പാക്റ്റ് സമൂഹത്തിൽ ഈ ഒരു തട്ടുപൊളിപ്പൻ മാസ് മസാല എൻ്റർടൈൻമെൻറ്റ് മൂവിക്ക് ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ മുരളി ഗോപി എന്താണ് ഉദ്ദേശിച്ചത് അത് സാർത്ഥകമായിട്ടുണ്ട്. ആ സിനിമയുടെ രാഷ്ട്രീയം എന്താണ് അത് വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.
യെസ്, അജിംസ്ക്ക് പറഞ്ഞ ഡയലോഗ് ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലെ തന്നെയായിരുന്നില്ലേ?
ആളറിഞ്ഞ് കളിക്കണം.
അല്ല, ഈ മണ്ണിനും
മണ്ണിനും ഈ കൊടിക്കും ഒരേ
ആ അത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്
യാ യാ ആന്ന് തോന്നുന്നു.
നിറമാണെന്നാണ്.
ആണെന്ന് തോന്നുന്നു. യെസ്, എന്തായാലും ദാവു സർ പടം കണ്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും ഈ സിനിമ ഓർമ്മപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആരാണ് ഈ ബാബു ബജ്രംഗി, മായ കൊക്നാനി ആരാണ്, എന്തായിരുന്നു ഈ ഗുജറാത്ത് കലാപം, ഇതൊക്കെ സോഷ്യൽ മീഡിയകളിൽ അജിംസ് പറഞ്ഞതുപോലെ നമ്മുടെ ന്യൂ ജനറേഷൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുതന്നെയല്ലേ ഈ സിനിമയുടെ വിജയം?
എനിക്കതിൽ കുറച്ച് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ഇപ്പം അജിംസ് പറഞ്ഞതുപോലെ പിന്നെ ഓക്കെ, ജെൻസി അല്ലെങ്കിൽ പുതിയ തലമുറ ഈ കലാപത്തെക്കുറിച്ച് അറിയുന്നു, സംസാരിക്കുന്നു. ഓ, ഗുജറാത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ആ അതിൽ ആരോപണ വിധേയനായ ആളാണ് ഇപ്പം നമ്മ നമ്മുടെ പ്രധാനമന്ത്രി ഇരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പുതിയ തലമുറ അവർ അവർ ബോധ്യമുള്ളവരാവുകയും അവരതേക്കുറിച്ചൊക്കെ ചിന്തിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് ശരിയായിരിക്കും. പക്ഷേ അതേസമയം ഗുജറാത്ത് കലാപം എന്നുള്ള ഒരു കാര്യം, ആയിരക്കണക്കിന് ആളുകളെ കൊന്നുകളഞ്ഞ, മുസ്ലിങ്ങളെ കൊന്നുകളഞ്ഞ ഒരു വംശഹത്യാ പദ്ധതിയായിരുന്നു അത്. അപ്പോൾ നേരത്തെ ഇപ്പോൾ നേരത്തെ ഒരാൾ, ഈ നമ്മുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നേതാവായിരിക്കുന്ന ഒരാൾ ആളുകളെ കൂട്ടക്കൊല ചെയ്ത ഒരാളാണ്, കയ്യിൽ രക്തക്കറയുള്ള ഒരാളാണ് എന്ന് വരുന്നത് അയാളോടുള്ള ഒരു വിപ്രതിപത്തിക്കായിരുന്നു കാരണമാവുക. ഈ ഈ പുള്ളി ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് അയാൾക്ക് ഉണ്ടാവുക. അയാൾ കൊള്ളാത്ത ഒരാളാണ്, മോശം ആളാണ് എന്നുള്ള പൊതുവെ അങ്ങനെയാണുള്ള ആളുകൾ കാണുന്നത്. പക്ഷേ നമ്മുടെ സാമൂഹിക മനസ്സ്, മനോഘടനയിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നേതാവ് ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്ന ഒരാളാണ് എന്ന് വരുന്നത് അയാളുടെ താരപരിവേഷം വർദ്ധിക്കുന്ന, അയാളുടെ സ്വീകാര്യത വർദ്ധിക്കുന്ന ഒരവസ്ഥ അവസ്ഥയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ ദിവ്യ, അത് ആർക്കാണ് ഗുണം ചെയ്യുക? ഇപ്പം ഇപ്പം ഈ ഈ empuraan ഇഷ്യൂ ഉണ്ടായതിനു ശേഷം സാമൂഹ്യ മാധ്യമങ്ങളിൽ സർഫേസ് ചെയ്യുന്ന ഒരു പ്രസംഗം വത്സൻ തില്ലങ്കേരിയുടെ പ്രസംഗമാണ്. ആ പ്രസംഗം എന്താണെന്ന് ശ്രദ്ധിച്ചു? അത് നിങ്ങളെന്താണ് ഞങ്ങളുടെ നരേന്ദ്രഭായ് മോദിയെക്കുറിച്ച് പറയുന്നത്? അയാൾ എത്രയോ ആയിരങ്ങളെ കൊന്നു എന്നാണ്.
അവതാര പുരുഷൻ.
ആ അപ്പോൾ നമ്മൾ അവതാര പുരുഷന്മാരൊക്കെ ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകളെ കൊന്നവരാണ് എന്ന് പറഞ്ഞാൽ ഒരു കൊലയാളി, ഒരു മാസ് മർഡറർ എന്നുള്ളത് അത് ഒരാൾ ഹീറോ ആകാൻ കാരണമാകുന്നൊരു സംഗതിയായിട്ട് അങ്ങനെ വിചാരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഉത്തരേന്ത്യ നേരത്തെ മാറിയിട്ടുണ്ട്, ഗുജറാത്ത് മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ കലാപത്തിന് ശേഷം ഗുജറാത്തിൽ നരേന്ദ്രമോദിക്ക് പിന്തുണ പിന്നെയും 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 വർദ്ധിച്ചുകൊണ്ടേയിരുന്നതെന്ന് ചോദിച്ചാൽ അയാൾ ഹീറോ ആയി മാറുകയാണ് ചെയ്യുന്നത് അതിനുശേഷം. എന്തുകൊണ്ടാണ് ഈ യോഗി സുപ്രീം കോടതിയുടെ ഒക്കെ ഇത് നിരന്തരമായ വിമർശനങ്ങൾക്ക് ശേഷവും യോഗി ആദിത്യനാഥ് ബുൾഡോസറുമായി പോയിട്ട് ആളുകളുടെ വീട് പൊളിക്കുന്നത്? ഓരോ വീട് പൊളിക്കുമ്പോഴും അങ്ങേരുടെ സ്വീകാര്യത വർദ്ധി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. യോഗി ബാബ അല്ല ബുൾഡോസർ ബാബ എന്ന് പേര് വരുന്നു അദ്ദേഹത്തിന്. ഉത്തരേന്ത്യയിലെ മാനസിക ഈ സാമൂഹിക മനോഘടന ആ നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അവിടെ നരേന്ദ്രമോദി ഒരു കലാപത്തിൽ നേതൃത്വം കൊടുത്ത ഒരാളാണ്, കയ്യിൽ രക്തക്കറയുള്ള ഒരാളാണ് എന്ന് സ്ഥാപിക്കുന്നത് അയാളുടെ സ്വീകാര്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ കേരളത്തിലെ നന്നായി ചുരുങ്ങിയത് ഒരു വിഭാഗത്തിൻ്റെ മനോഘടന മാറിയിട്ടുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ നിങ്ങൾ അതേക്കുറിച്ച് പറയുന്നതും അത് ഓർമ്മിപ്പിക്കുന്നതും ആർക്കാണ് ഗുണം ചെയ്യുക എന്നൊരു പ്രശ്നം അവിടെ ഉണ്ട്. ഞാനിപ്പോഴും പറയുന്നു, ഓക്കെ, അജിൻസ് പറഞ്ഞ ഞാൻ ശരിവെക്കുകയാണ്, പുതിയ തലമുറ ഒരുപക്ഷെ അതിനോട് വിപ്രതിപത്തി കാണിക്കുന്നവരായിരിക്കും, അവർ ഈ ജാതി വൃത്തികേടുകളോട് താല്പര്യമുള്ളവരായിരിക്കും. പക്ഷേ ഒരു എന്താണ് ഒരു മധ്യവർഗം ഇവിടെയുണ്ട്, എന്താണ് മധ്യവയസ്കരായ ഒരു മധ്യവർഗം ഇവിടെയുണ്ട്. അവരിങ്ങനെ കൊള്ളാമല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ, അങ്ങനെ കൊള്ളാമല്ലോ എന്ന് വിചാരിക്കുന്ന വലിയൊരു പോപ്പുലേഷൻ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവിടേക്കാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്, ഇത് നമ്മുടെ നേതാവ് ഇങ്ങനെയൊക്കെ ചെയ്ത ആളാണ്. അത് അയാളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സൂക്ഷ്മമായ വിശകലനങ്ങൾ, സൂക്ഷ അതിൻ്റെ പല പല അടരുകൾ, പല സ്വഭാവത്തിലുള്ള വിശകലനങ്ങൾ ഡിസേർവ് ചെയ്യുന്നൊരു സിനിമയാണ്. അപ്പോൾ അതും അത്തരം വിശകലനമൊന്നും സാധ്യമല്ലാതെ പോയൊരു ഒരു സന്ദർഭം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ സംഘികളുണ്ടാക്കിയ ബഹളം കാരണമാണ് ഈ ഇങ്ങനെയുള്ള ഒരു വിശകലനങ്ങളില്ലാതെ. ഇപ്പോൾ ഇന്നലെ ഇന്ന് വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചില്ല, തമിഴ്നാട്ടിൽ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്.
മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് ബന്ധം.
മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ഈ സിനിമ കൈകാര്യം ചെയ്ത് ശരിയായില്ല എന്നുകൊണ്ട് ഗോകുലം ഗോപാലിൻ്റെ ചിട്ടി കമ്പനികൾക്ക് മുമ്പിൽ അവർ ഉപരോധം ഏർപ്പെടുത്താൻ പോവുകയാണ്. അതൊരു വിഷയം. നോക്കൂ ദിവ്യ, നമ്മളാരും ശ്രദ്ധിക്കാതെ പോയി. ഇപ്പോൾ സിനിമ റിലീസ് തിയേറ്ററിൽ റിലീസ് ചെയ്തതിന് ശേഷമാണ് സംഘീ ബഹളം ആരംഭിക്കുന്നത്. പക്ഷേ മാസങ്ങൾക്ക് മുമ്പേ ഈ ക്രിസ്ത്യൻ സഭാ നേതൃത്വം ഇതിനെതിരായി വിമർശനം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അത് നമ്മൾ അവരുടെ ചാനലുകൾ ശ്രദ്ധിച്ചാൽ അവരുടെ എന്താണ് ഷെക്കീന, ഗുഡ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാരലൽ വേൾഡിൽ വേറൊരു സംഗതി നടക്കുന്നുണ്ട്. അവർ ഇതിനെതിരെ കുറേ ആഴ്ചകളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ സംസാരമായിട്ട് ഇപ്പോൾ തുടങ്ങിയതല്ല, ലൂസിഫർ ഇറങ്ങിയ കാലം മുതലുണ്ട് അവർ ഇത് ഈ വിമർശനം ഉന്നയിക്കുന്നത്. അവരുടെ വിമർശനം എന്താണെന്നറിയോ? ഇതൊരു സേറ്റൻ വേർഷിപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു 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 സിനിമയാണെന്ന് മാത്രമല്ല, അങ്ങനത്തെ ഒരു ഗ്ലോബൽ പ്രോജക്റ്റിൻ്റെ ഭാഗമാണെന്നാണ് അവർ പറയുന്നത്. മനസ്സിലായില്ലേ? അത് പിന്നെ ഇപ്പം empuraan എന്നെഴുതിയതിൽ ശ്രദ്ധിച്ചില്ലേ, എ എ വേറെ കളറിലാണ് എഴുതിയിരിക്കുന്നത്. ഈ എ എ എന്ന് എന്നുള്ളത് ഈ സേറ്റൻ വേർഷിപ്പുകാർ ഉപയോഗിക്കുന്ന ഒരു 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 ടെർമിനോളജിയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് വണ്ടിയുടെ നമ്പർ. അത് അത് ആ അതൊരു ബിബ്ലിക്കൽ റെഫറൻസാണത്. അത് സേറ്റൻ്റെ നമ്പറാണത്. പാതാളത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖ, ജംറകളിൽ കല്ലേറ് കൊള്ളുന്നവൻ, പാതാളത്തിൻ്റെ സന്തതി, മഹിരാവണൻ, ഇബിലീസ്, ലൂസിഫർ. അതാണ് ആ തമോഗോളങ്ങളുടെ empuraan.
തമോഗോളങ്ങളുടെ empuraan എന്നൊക്കെയാണ്.
അപ്പം പിതാവും പുത്രനും പരാജയപ്പെടുന്നിടത്ത് ലൂസിഫർ വരും അല്ല? അപ്പോൾ ആരാണ് ഈ അപ്പോൾ സേറ്റൻ വേർഷിപ്പ് എന്നുള്ളതൊരു ഗ്ലോബൽ ഫിനോമിനയാണ്. പിന്നെ എന്ന് മാത്രമല്ല, ലോകത്ത് ഒരുപാട് അണ്ടർ വേൾഡ് ഗ്യാങ്ങുകൾ, ഡ്രഗ് കാർട്ടൽസ്, അതേമാതിരി ഇങ്ങനത്തെ ഈ പാരൽ വേൾഡിൽ പല നിലയ്ക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന പലതരം സംഘങ്ങൾ, അവരുടെ അവരുപയോഗിക്കുന്ന സിമ്പിൾസ്, അക്ഷരങ്ങൾ, അവരുടെ കുരിശുരൂപങ്ങൾ, ഇത്തരം സിമ്പലുകളുടെ വ്യാപകമായ ഉപയോഗം ലൂസിഫറിലുമുണ്ട്, എമ്പുരാനിലുമുണ്ട്. അപ്പോൾ ഇത് പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന ഒരു ചില്ലറ പരിപാടിയല്ല, ഇത് വേറൊരു പ്രോജക്റ്റാണ് എന്ന വിമർശനം കുറേ കാലമായിട്ട് നിരന്തരമായി ഈ സഭ സഭയുമായി ബന്ധപ്പെട്ട ആളുകൾ, ഉത്തരവാദപ്പെട്ട ആളുകൾ, ബിഷപ്പുമാരൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ബിഷപ്പുമാർ അല്ലെങ്കിൽ സഭാ നേതാക്കന്മാർ അവരുന്നയിക്കുന്നൊരു വിഷയം ശരിയാം വിധം സമൂഹത്തിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തൊരു പ്രശ്നം അവർക്കുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യക്ഷത്തിൽ തന്നെ മണ്ടത്തരം, ഭൂലോക മണ്ടത്തരം എന്ന ആളുകൾക്ക് മന ആളുകൾക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇവർ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഇതിപ്പോൾ മീനച്ചിൽ നിന്ന് നാനൂറ് പെൺപിള്ളേരെ എന്താണ് ലവ് ജിഹാദ് വഴി തട്ടിയെടുത്ത് കോഴിക്കോട്ടെത്തിച്ച് കപ്പൽ മാർഗം അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോയി എന്നൊരു ഒരു മനുഷ്യൻ പ്രസംഗിക്കുകയാണ്. അയാൾക്ക് പിന്തുണയുമായിട്ട് ഔദ്യോഗികമായിട്ട് സഭാ നേതൃത്വ രംഗത്ത് വരികയാണ്. അതുകൊണ്ട് വിശ്വാസ്യത തകർന്നു പോയ ഒരു ഒരു പ്രശ്നം സഭാ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് അവർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉയർത്തുന്ന വിമർശനങ്ങളെയും ആളുകൾ ഗൗരവത്തിലെടുക്കുന്നില്ല. ഞാൻ പറഞ്ഞാൽ ഈ സംഘി സംഘികൾ ഈ സിനിമ തിയേറ്ററിൽ വന്നതിന് ശേഷം ഉണ്ടാക്കിയ ബഹളം മാത്രമല്ല, അതിന് മുമ്പ് വേറെ നിലക്കുള്ള വിശകലനങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ ഇവിടെയുണ്ട്. ഇനി സയ്യിദ് എന്താണ് സയ്യിദ്
മസൂദ്.
സയ്യിദ് മസൂദ്
സയ്യിദ് മസൂദ് സയ്യിദ് മസൂദ് എന്താ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ? ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂനപക്ഷ സമൂഹം മുസ്ലിം മുസ്ലിങ്ങൾക്കെതിരെ നടന്ന ഒരു ആക്രമണം, അതിനെതിരായിട്ടൊരു പേഴ്സണൽ റിവെഞ്ചാണ്. ഈ നമ്മളെ ഈ എമ്പുരാനെ മൊത്തത്തിലെടുത്തു കഴിഞ്ഞാൽ എന്താണത്? ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ്റെ പേഴ്സണൽ റിവെഞ്ചിൻ്റെ കഥയാണത്. ഇപ്പോൾ ഫാസിസത്തിനെതിരായിട്ടുള്ള, ഹിന്ദുത്വ പ്രോജക്റ്റിനെതിരായിട്ടുള്ള പോരാട്ടം, സമരം എന്ന് പറയുന്നത് അതൊരു പേഴ്സണൽ റിവെഞ്ചിലൂടെ തീർക്കേണ്ടുന്ന അല്ലെങ്കിൽ തീർക്കാവുന്ന കാര്യമാണോ? ഇതാണ് ഈ സിനിമ മുന്നോട്ട് സിനിമയെ ബന്ധപ്പെട്ട ഏറ്റവും അടിസ്ഥാനപരമായ വിമർശനം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പേഴ്സണൽ റിവെഞ്ചാണോ ഒരു മുസ്ലിം ഒപ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മുസ്ലിം ഒപ്റ്റ് ചെയ്യുന്നത്, ഒപ്റ്റ് ചെയ്യാൻ ഒരു മുസ്ലിം ചെറുപ്പക്കാരനോട് പറയുന്നത്, പറയേണ്ടത്? അങ്ങനത്തെ ഗൗരവ ഗൗരവപ്പെട്ടൊരു പ്രശ്നം അതിനകത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ പല അടരുകളുള്ള പല സ്വഭാവത്തിലുള്ള വിശകലനങ്ങൾക്കും വിമർശനങ്ങൾക്കും സാധ്യതയുള്ളൊരു ഒരു ഫിലിം ആയിരുന്നു. പക്ഷേ ഇത് ഈ പറയുന്ന ഒറ്റ ഒറ്റ കാര്യത്തിൽ ചുറ്റിക്കറങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കോൺസ്പിറസി തിയറിസ്റ്റുകൾ ഇതാരുടെ പദ്ധതിയാണ്, ഈ സിനിമയും ഈ വിവാദവും തന്നെ അത് ഒരൊറ്റ പദ്ധതിയാണോ എന്ന് സംശയിക്കുന്ന ആളുകളുണ്ട്. ഞാൻ കൺസ്പിറസി തിയറികൾ വിശ്വസിക്കാത്ത ഒരാളാണ്. പക്ഷേ ഇങ്ങനെയുള്ള പല പല വിശകലനങ്ങൾക്ക് സാധ്യതയുണ്ട്. പക്ഷേ ഈ ഇപ്പോൾ സംഭവിച്ചത് പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നുന്നത് സംഘികൾ, ഈ പറഞ്ഞ സംഘികൾ ഇത്രയും അതിഭയങ്കരമായി പൊട്ടിത്തെറിച്ചതെന്ന് വെച്ചാൽ ഒരുതരം നിരാശയുടെ പുറത്താണ്. നമ്മുടെ ലാലേട്ടൻ അടിച്ച് മിന്നിക്കും എന്ന് വിചാരിച്ച ഒരു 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 സംഗതി അതല്ല ഉണ്ടായത് എന്നുള്ളതിൻ്റെ നിരാശയാണ് ഈ വിസ്ഫോടനമായിട്ട് വരുന്നത്. അത് end of the day ഒരു കൊമേഴ്ഷ്യൽ ഫിലിം എന്നുള്ള നിലയ്ക്ക് അതിന് ഗുണം ഗുണമായിട്ടേ ഉള്ളൂ. അത് കൂടുതൽ ഗുണം ചെയ്യും. അവർ അവരെന്താണോ ലക്ഷ്യം വെച്ചത് അത് നേടും എന്ന് മാത്രം.
യെസ്, എന്തായാലും റീ എഡിറ്റഡ് empuraan എത്തുന്നതോടുകൂടി ഈ വിവാദങ്ങളെല്ലാം അവസാനിക്കുമോ അതോ മറ്റ് വിവാദങ്ങൾ കൂടി ഉയർന്നു വരുമോ എന്നറിയാം. ഇനി എത്രയെത്ര കോടികളുടെ റെക്കോർഡ്, കളക്ഷൻ റെക്കോർഡുകൾ empuraan ഭേദിക്കുമെന്ന് കൂടി നമുക്ക് കാത്തിരുന്ന് കാണാം.